നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സ്വപ്നങ്ങൾ കാണാത്തവരായിട്ട് ഈ ഭൂമിയിൽ ആരും തന്നെയില്ല അല്ലേ? നല്ല സ്വപ്നങ്ങളെയും ഇരു കൈയോടുകൂടി സ്വീകരിച്ചിട്ട് ഒരു അശുഭകരമായ സ്വപ്നങ്ങളാണെങ്കിൽ അന്നത്തെ ദിവസം തന്നെ പോയി എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ ഈ സ്വപ്നങ്ങൾക്കൊക്കെ ഈ സ്വപ്നങ്ങൾ കാണുമ്പോൾ നമ്മൾ എന്തിനെങ്കിലും ഒരു പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് കാണുകയാണെങ്കിൽ, നമ്മൾ ഇന്ന കാര്യം സ്വപ്നം കണ്ടല്ലോ, എന്തായിരിക്കും അതിൻ്റെ ഫലം എന്ന് ചിന്തിക്കുന്ന നമ്മൾക്ക് ഈ വീഡിയോ ഒരു പരിധിവരെ പ്രയോജനപ്പെടും എന്നതാണ് എൻ്റെ വിശ്വാസം. നമ്മൾ കാണുന്ന ഓരോ സ്വപ്നങ്ങൾക്കും ഓരോ ഓരോ അർത്ഥങ്ങളുണ്ട്. സ്വപ്നങ്ങൾ ഭാവിയിൽ സംഭവിച്ചേക്കാവുന്ന നല്ലതോ ചീത്തതോ ആയ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വെളിപ്പെടുത്തി തരികയാണ് ചെയ്യുന്നത്. സ്വപ്നങ്ങൾ ഭാവിയെക്കുറിച്ച് പറയുന്നു എന്നാണ് വിശ്വാസം. സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കുക എന്നത് അതിൽ വിരുദ്ധരായിട്ടുള്ളവർക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ്. ജ്യോതിഷികളും മനഃശാസ്ത്ര വിദഗ്ധരുമൊക്കെ സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും സ്വപ്നങ്ങൾ നിഗൂഢമായതിനാൽ അതിനെ വിശദീകരിക്കുക എന്നതും വളരെ പ്രയത്നകരമാണ്. ഓരോ സ്വപ്നത്തിനും ഓരോ അർത്ഥങ്ങളുണ്ട്. സ്വപ്നങ്ങൾ ഭാവിയിലെ ഗുണകരമോ ദോഷകരമോ ആയ കാര്യങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തി തരുന്നു. ചില സ്വപ്നങ്ങൾ കണ്ടാൽ വരാനിരിക്കുന്നത് നല്ല കാലമാണെന്നാണ് അർത്ഥമാക്കുന്നത്. അത്തരം സ്വപ്നങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് അറിഞ്ഞാലോ? നമ്മൾ സ്വപ്നത്തിൽ കുതിരയെ കണ്ടാൽ ഓരോ കാര്യങ്ങൾക്കും പല അർത്ഥങ്ങളാണുള്ളത്. കുതിരപ്പുറത്ത് കയറുന്നതായി സ്വപ്നം കണ്ടാൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നാണ് അർത്ഥം. തടസ്സപ്പെട്ട് കിടക്കുന്ന ജോലികൾ ഉടൻ പൂർത്തിയാക്കുമെന്നതാണ് അർത്ഥം. കർമ്മരംഗത്ത് പുരോഗതിക്കും സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നുവെന്നും ഇത് കുറിക്കുന്നു. അതേസമയം കുതിരപ്പുറത്ത് നിന്ന് വീഴുന്നതായി സ്വപ്നം കാണുന്നത് അശുഭകരമായ ഒന്നാണ്. വലിയ നഷ്ടങ്ങൾ, പരാജയങ്ങൾ സംഭവിക്കാൻ പോകുന്നുവെന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. കണ്ണാടിയിൽ മുഖം നോക്കുന്നതായോ പ്രതിബിംബം കാണുന്നതായോ സ്വപ്നം കാണുന്നെങ്കിൽ ശുഭസൂചനയാണ് നൽകുന്നത്. ദാമ്പത്യ സൗഖ്യം, സന്തോഷം, ദാമ്പത്യ ജീവിതത്തിലെ സമൃദ്ധിയുടെ കാലം എന്നിവ അനുഭവിക്കുന്നുവെന്നാണ് അർത്ഥം. ജീവിത പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നുവെന്നും ഇത് സൂചിപ്പിക്കുന്നു. അവിവാഹിതരായ പെൺകുട്ടികളാണ് ഇത്തരം സ്വപ്നങ്ങൾ കാണുന്നതെങ്കിൽ അവർക്കുടൻ മംഗല്യയോഗവും പ്രതീക്ഷിക്കാം. മുടി, നഖം ഇവ വെട്ടുന്നത് സ്വപ്നം കണ്ടാൽ ഭാവിയിൽ ഗുണകരമായി എന്തോ ഭവിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. ആസൂത്രണം ചെയ്ത പദ്ധതികൾ, ജോലികൾ പൂർത്തിയാക്കപ്പെടുമെന്നതിൻ്റെ സൂചനയാണ്. നഖം വെട്ടുന്നത് മാത്രമായി സ്വപ്നം കാണുന്നത് കട ദുരിതങ്ങളിൽ നിന്നും മുക്തി പ്രാപിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നു. അതേസമയം സ്വയം മുടി വെട്ടുന്നതായി സ്വപ്നം കാണുന്നത് ദോഷകരമാണ്. വരവിനേക്കാൾ ചെലവുകൾ വർദ്ധിക്കുമെന്നാണ് ഇതിൻ്റെ അർത്ഥം. പിന്നെ സ്വപ്നത്തിൽ മഴ കാണുന്നവരുണ്ട്. സ്വപ്നത്തിൽ കാർമേഘങ്ങൾക്കൊപ്പം മഴ പെയ്യുന്നത് കണ്ടാൽ ശുഭസൂചനയാണ്. പഴയ നിക്ഷേപങ്ങൾ, സമ്പാദ്യങ്ങൾ എന്നിവയിലൂടെ ലാഭം പ്രധാനമാകുന്നു. പണമായോ ഭൂമിയായോ അത് ലഭിച്ചേക്കാം. നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പത്തിലുള്ള ജീവിത പങ്കാളി ലഭിക്കുന്നു എന്നും പറയുന്നു. അതേസമയം കാർമേഘങ്ങൾ മാത്രം കാണുന്നത് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. അത് ഭാവിയിലെ ആശങ്കകളും സംശയങ്ങളും വർദ്ധിക്കുന്നു എന്നതാണ് പറയപ്പെടുന്നത്. സ്വപ്നത്തിൽ വെറ്റില കഴിക്കുന്നത് കണ്ടാൽ അത് ശുഭകരമാണ്. അതായത് ഈ സ്വപ്നം കണ്ടാൽ ഐശ്വര്യം, സന്തോഷം, സമൃദ്ധി, സമ്പത്ത് പ്രധാനമാകുന്നു എന്നാണ് അർത്ഥം. കൂടാതെ അടുത്തു തന്നെ എല്ലാ കാര്യങ്ങളിലും വിജയിക്കാൻ സാധിക്കുന്നു എന്നും ഇത് കുറിക്കുന്നു. സ്വപ്നത്തിൽ പൂർണ്ണചന്ദ്രനെ കാണുന്നത് ശുഭകരമാണ്. കുടുംബത്തിൻ്റെ ക്ഷേമം നിലനിൽക്കുമെന്നും സന്തോഷമുണ്ടാകുമെന്നും ഒക്കെയാണ് ഇതിൻ്റെ അർത്ഥം. കൂടാതെ കുടുംബ അംഗങ്ങളുടെ പുരോഗതിയെയും വളർച്ചയെയും അടയാളമാക്കിയും ഈ സ്വപ്നത്തിൽ കാണാം. പിന്നെ നമ്മുടെ സ്വപ്നത്തിലെല്ലാം വരുന്ന ഒന്നാണ് പാമ്പ്, അല്ലേ? പാമ്പ് കടിയേൽക്കുന്ന സ്വപ്നങ്ങൾ അങ്ങേയറ്റം ഭാഗ്യകരമായ സൂചനയാണ്. രോഗദുരിതങ്ങൾ ഉടനെ തന്നെ ഭേദമാകുന്നുവെന്നും കുറിക്കുന്നു. പാമ്പിനെ കൊല്ലുന്നതായി സ്വപ്നം കണ്ടാൽ എതിരാളികളെ ജയിക്കാൻ പോകുകയാണെന്നാണ് കുറിക്കുന്നത്. അസാധാരണ വലിപ്പമുള്ള ഒരു പാമ്പിനെ കാണുന്നത് വരാനിരിക്കുന്ന നിർഭാഗ്യത്തെ കുറിക്കുന്നു. ശരീരഭാഗങ്ങളിൽ നിന്ന് പാമ്പ് പുറത്തേക്ക് വരുന്നതായി കാണുന്നത് ആ ശരീരഭാഗത്തിന് ഉടൻ തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നതാണ് സൂചിപ്പിക്കുന്നത്. വെള്ളത്തിൽ പാമ്പിനെ സ്വപ്നം കാണുന്നത് ശുദ്ധിയെ സൂചിപ്പിക്കുന്നു. പാമ്പുകളുടെ കൂട്ടത്തെ സ്വപ്നം കാണുന്നത് അശുഭകരവും ജീവിതത്തിലെ പ്രശ്നങ്ങൾ കടന്നു വരുന്നതിനെ സൂചിപ്പിക്കുന്നു. ഒരു കറുത്ത പാമ്പിനെ സ്വപ്നത്തിൽ കാണുന്നത് പണനഷ്ടം അല്ലെങ്കിൽ എന്തെങ്കിലും രോഗത്തിൻ്റെ തുടക്കത്തെ സൂചിപ്പിക്കുന്നു. ചത്ത പാമ്പിനെ കാണുന്നത് ജാതകത്തിലെ രാഹുദോഷത്തെ സൂചിപ്പിക്കുന്നു. പാമ്പിനെ ചവയ്ക്കുകയോ ഭക്ഷിക്കുകയോ ചെയ്യുന്നതായി കണ്ടാൽ സത്സന്താനങ്ങളും സമ്പത്തും പ്രധാനമാകുന്നു എന്ന് സൂചിപ്പിക്കുന്നു. പാമ്പുകൾ പരസ്പരം കൊത്തുന്നത് സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ കുടുംബത്തിലോ ജോലി സ്ഥലത്തോ ഒരു പ്രധാന സ്ഥലത്ത് എത്താൻ നിങ്ങൾ ധീരമായി പോരാടുകയാണ് എന്നിത് സൂചിപ്പിക്കുന്നു. ഇത് വിജയത്തെ സൂചിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ഒരു ശിവഭക്തനാണെങ്കിൽ പാമ്പുകൾ സ്വപ്നത്തിൽ വരുന്നത് ദൈവികമായ ദർശനമോ സന്ദേശത്തെയോ സൂചിപ്പിക്കുന്നു. ചിലപ്പോൾ മരിച്ചുപോയ പൂർവികർ സർപ്പങ്ങളുടെ രൂപത്തിൽ നിങ്ങളെ പിന്തുണച്ചോ എതിരായോ വരും. അത് ആത്മാവ് ഏത് സാഹചര്യത്തിലാണ്, നിങ്ങൾ ഏത് തരത്തിലുള്ള അവസ്ഥയിലാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. പാമ്പ് കടിയേറ്റ ആൾക്ക് ഒരാൾക്ക് മരണം വിധിക്കപ്പെട്ടതെങ്കിൽ അയാളുടെ സ്വപ്നങ്ങളിൽ പാമ്പുകളെ കാണാൻ ഇടയാകും. ദേവീ ദേവന്മാരെ സ്വപ്നത്തിൽ ദർശിക്കുന്നത് ഭാഗ്യത്തിൻ്റെ സൂചകമാണ്. സ്വപ്നത്തിൽ കാണുന്ന ദേവതാ രൂപം മഹാവിഷ്ണുവാണെങ്കിൽ വളരെ ഐശ്വര്യമുള്ള ഭാവിയായിരിക്കും കാത്തിരിക്കുന്നത്. സ്വപ്നത്തിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതെന്തും നിങ്ങൾ വിജയിക്കും. പരമശിവൻ സമാധാനം നൽകുന്നു. ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ടുള്ള ക്രിയാത്മകവുമായ ചുവടുകൾ എടുക്കും. സ്വപ്നത്തിലെ ശ്രീകൃഷ്ണനെ കണ്ടാൽ പ്രണയ ജീവിതത്തിൽ ശുഭപ്രതീക്ഷ നൽകാം. സ്വപ്നത്തിൽ ശ്രീരാമനെ കണ്ടാൽ എല്ലാ പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും മറികടന്ന് വിജയത്തിലെത്തുമെന്നതാണ് സൂചന. ഹനുമാനെയാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ ശത്രുജയമായിരിക്കും ഫലം. ഒപ്പം തിന്മയെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. മഹാകാളിയെ കാണുന്നത് ആത്മീയതയിലെ അഭിവൃദ്ധിയെ കാണിക്കുന്നു. സരസ്വതി ദേവിയെ കണ്ടാൽ ഭാവിയിലെ ഭാഗ്യകരമായ ജീവിതത്തെ സൂചിപ്പിക്കുന്നു. സ്വപ്നത്തിൽ മഹാലക്ഷ്മി പ്രത്യക്ഷപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിക്കും. സ്വപ്നത്തിൽ മഹാഗണപതിയെ ദർശിച്ചാൽ മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തിയാകും. തടസ്സങ്ങളെല്ലാം ഒഴിഞ്ഞു മാറും. ദേവതാരൂപങ്ങൾ അനുഗ്രഹങ്ങളെ സൂചിപ്പിക്കുന്ന ശുഭവാക്കുകൾ ഉച്ചരിച്ചാൽ ആഗ്രഹങ്ങൾ സഫലമാകും. സ്വപ്നത്തിൽ ദേവതാരൂപങ്ങൾ നിങ്ങൾക്ക് ഫലങ്ങളും പഴങ്ങളും വാഗ്ദാനം ചെയ്താൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ കുടുംബത്തിൽ സ്വാഗതാർഹമായ ഒരു കൂടിച്ചേർക്കൽ പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നു. ദേവതകൾ നിങ്ങൾക്ക് മേൽ പുഷ്പങ്ങൾ വർഷിച്ചാൽ ആഘോഷത്തിൻ്റെ ഒരു സമയം പെട്ടെന്നുണ്ടാകും എന്നതാണ്. ദേവതാ രൂപങ്ങൾ നിലവിളിക്കുകയോ കരയുകയോ വേദനയോടെ പ്രത്യക്ഷപ്പെടുകയോ ചെയ്താൽ അതൊരു ദോഷകരമായ ശകുനമാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ദേവതാ രൂപങ്ങൾ ചിരിക്കുകയാണെങ്കിൽ കുടുംബത്തെ നഷ്ടപ്പെടുമെന്നാണ് കാണിക്കുന്നത്. ദേവതാ വിഗ്രഹങ്ങളുടെ സ്ഥാനഭ്രംശം കണ്ടാൽ നിങ്ങളുടെ ഭാവി ശൂന്യകരമായിരിക്കുന്നു എന്നതാണ് അർത്ഥമാക്കുന്നത്.